ഇന്ത്യയിൽ പൗരത്വം കൊടുക്കേണ്ടത്? മതം നോക്കി പൗരത്വം കൊടുക്കുന്ന നിലപാടിനെയാണ് സി പി എം എതിർക്കുന്നത്. അതിന് സി പി എം അല്ലാതെ മറ്റാർക്കാണ് എതിർക്കാൻ കഴിയുക? എന്താ ഇവിടെ വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷവും നടത്തിയ പ്രചാരവേല? മുസ്ലിം പ്രീണനം. മുസ്ലിം പ്രീണനമാണോ? അടിച്ചമർത്തപ്പെട്ട ദുഃഖമനുഭവിക്കുന്നവരോടൊപ്പമല്ലേ കമ്മ്യൂണിസ്റ്റുകാർ? അവശത അനുഭവിക്കുന്ന ജനങ്ങളോടൊപ്പമല്ലേ കമ്മ്യൂണിസ്റ്റുകാർ? മതസ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ കഴിയാത്തൊരു ജനത മതത്തെ അടിസ്ഥാനപ്പെടുത്തി പൗരത്വം കൊടുക്കുക, ഇതിനെ സി പി എം ശക്തമായി എതിർത്തു. ശരിയായ രാഷ്ട്രീയ നിലപാടാണ്. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ സി പി എമ്മിന് നേരെ ഉയർത്തൊരു മറ്റൊരു വിവാദം മുസ്ലിം പ്രീണനത്തിന് ചൂണ്ടിക്കാണിച്ചത് അങ്ങ് പശ്ചിമേഷ്യയിലെ പാലസ്തീനിൽ അവിടെ അമേരിക്കയുടെ സഹായത്തോടുകൂടി ഇസ്രായേലികൾ ബോംബിട്ട് മനുഷ്യനെ കൊല്ലുന്നു, മനുഷ്യനെ കൊന്നൊടുക്കുകയാണ്. പാലസ്തീൻ ഒരു ഇസ്ലാമിക രാജ്യമല്ല. എന്നാൽ ജൂതന്മാരെ കൊണ്ടുവന്ന അമേരിക്ക ഇസ്രായേൽ ഉണ്ടാക്കി ആയുധം കൊടുത്ത് ഒരു നാട്ടിലെ ജനതയെ മുഴുവൻ ആട്ടി ഓടിക്കുകയാണ്. അവരെ ബോംബിട്ട് കൊല്ലുകയാണ്, കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നൊടുക്കുകയാണ്. അതിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താ നിലപാട് സ്വീകരിക്കേണ്ടത്? ആ ദുഃഖം അനുഭവിക്കുന്നവരോടൊപ്പമല്ലേ? ആ പിന്തുണയാണ് ഇവിടെ ദുർവ്യാ ദുർവ്യാഖ്യാനം നടത്തിയത്, മുസ്ലിം പ്രീണനം. ഈ പ്രീണനമെന്ന് പ്രചരിപ്പിച്ചതിൽ പ്രധാനമായും കോൺഗ്രസ് ആണ്, യു ഡി എഫ് ആണ്. അവർക്ക് വേണ്ടത് രാജ്യത്തിന്റെ സംരക്ഷണമല്ല, തെറ്റായ പ്രചരണങ്ങൾ നടത്തി അധികാരത്തിൽ വരണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് എന്നും ദുരിതമനുഭവിക്കുന്ന ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നിയമങ്ങളെ മുഴുവൻ എതിർക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ അടുത്ത കാലത്ത് ഉത്തർപ്രദേശ് ഉത്തർപ്രദേശിൽ ഒരു ഘോഷയാത്രാ പരിപാടി, കേദാർ ഘോഷയാത്രയുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ ശബരിമലക്ക് പോകുന്ന പോലെ ഭക്തജനങ്ങൾ പോകും. പതിനായിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ പങ്കെടുക്കുന്ന ആഘോഷ പരിപാടിയാണ്. അവിടുത്തെ ഉത്തർപ്രദേശിലെ ബി ജെ പി ഗവൺമെന്റ് ഇപ്പോൾ പുറപ്പെടുവിച്ച ഉത്തരവ്, അങ്ങനെ ഈ ഘോഷയാത്രയിൽ കേദാർ ഘോഷയാത്ര നടക്കുന്ന അവസരത്തിൽ ധാരാളം കടകളുണ്ടാകും, നിലവിലുള്ള കടകളുണ്ട്, പുതിയ കച്ചവട സ്ഥാപനങ്ങൾ വരും. ആ കച്ചവട സ്ഥാപനങ്ങൾക്ക് മുൻപിൽ വലിയൊരു ബോർഡ് വെക്കണം. വലിയ അക്ഷരത്തിൽ എഴുതിയിട്ട് ആരുടെ കടയാണത് തിരിച്ചറിയണം. മുസ്ലിം ജനവിഭാഗങ്ങളെ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനമാണത്.
ഇതിനെ എതിർക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലാതെ മറ്റാരുണ്ട് ഇവിടെ? ഈ ഒരു സംഭവം മാത്രമാണ്. ഉത്തർപ്രദേശിലെ പല പ്രദേശങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യമില്ല. ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷം ശക്തമായതുകൊണ്ട് ലീഗൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നുണ്ട്. ഇവിടെ സി പി എം ശക്തമല്ലായിരുന്നെങ്കിൽ അറിയാമായിരുന്നു ലീഗ്. ഞങ്ങളുടെ തണലിലാണ് അവർക്ക് ഇന്ന് ഇവിടെ ജീവിക്കാൻ കഴിയുന്നത്. അതവർ മനസ്സിലാക്കണം. എന്താ യു പിയിലെ സ്ഥിതി? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിമുകളുള്ള സംസ്ഥാനമല്ലേ യു പി? എല്ലാ ഗ്രാമങ്ങളിലും മുസ്ലിമുകൾക്ക് സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടോ? പ്രദേശങ്ങളിലേക്ക് പ്രവേശനമില്ല. അങ്ങനെയുള്ള പ്രദേശങ്ങളുണ്ട്. ആസാം ബി ജെ പിയാണ് ഭരിക്കുന്നത്. അവിടെ ഇപ്പോൾ അവിടുത്തെ സംസ്ഥാന ബി ജെ പി ഗവൺമെന്റ് പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു ഉത്തരവ്, ആസാമിലെ ഭൂമി മുസ്ലിമുകൾക്ക് വിൽക്കരുത്, മുസ്ലിമുകളുടെ ഭൂമി വാങ്ങരുത്. മതേതര ഇന്ത്യ, ജനാധിപത്യ രാജ്യം, ഗാന്ധിജിയുടെ നാട്, ഈ ബി ജെ പി ഭരണം എവിടെ എത്തിച്ചു? എത്തിച്ചു ഇത് രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിലല്ല, വടക്കേ ഇന്ത്യയിൽ സൂര്യമായി സഞ്ചരിക്കാൻ പറ്റൂ. എവിടത്തേക്കാണ് രാജ്യത്തെ കൊണ്ടുപോകുന്നത്? അതുകൊണ്ട് വല്ലാത്ത ദുഃഖകരമായൊരു സ്ഥിതിവിശേഷമാണ് സൃഷ്ടിക്കുന്നത്. ഈ നിലപാടിനെതിരായിട്ട് ഇവിടുത്തെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയല്ലേ കോൺഗ്രസ്? കോൺഗ്രസിന് പ്രതികരണമുണ്ടോ? അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചു. ശ്രീരാമഭക്തന്മാർക്ക് ഭജനം നടത്താൻ വേണ്ടിയിട്ടാണോ? ശ്രീരാമ പൂജ നടത്താനാണോ? അവിടെ പള്ളി പൊളിക്കണം, എന്നിട്ട് അതിനു വേണ്ടി അവിടെ ഒരു ക്ഷേത്രമുണ്ടാക്കി. പള്ളി പൊളിച്ചു, ക്ഷേത്രമുണ്ടാക്കി. ആ ക്ഷേത്രമുണ്ടാക്കിയപ്പോൾ ആ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന പരിപാടി, സമർപ്പണ പരിപാടി ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും ക്ഷണിച്ചു. അവര് ആർ എസ് എസ് സംഘപരിവാർ എല്ലാവരെയും ക്ഷണിച്ചു ഉദ്ഘാടന പരിപാടിക്ക്. കോൺഗ്രസ് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. ഇന്ത്യ സഖ്യത്തിലെ ഏതാണ്ട് എല്ലാ പാർട്ടികളെയും ക്ഷണിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെയും ക്ഷണിച്ചു. ഇതറിഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് അതിൽ ഇടപെട്ടു. ഇന്ത്യ സഖ്യത്തിലെ മുഴുവൻ പാർട്ടികളോടും പറഞ്ഞു, ഇത് ബി ജെ പിക്ക് കരുത്ത് നൽകാനാണ്, ആർ എസ് എസിന് കരുത്തുണ്ടാക്കാനാണ്. ഈ രാമക്ഷേത്രത്തിന്റെ മറവിൽ ഇന്ത്യ സഖ്യത്തെ ദുർബലമാക്കാനാണിത്. ഈ മഹാപത്തിലേക്ക് ചെന്ന് ചാടരുത്, ഈ വർഗീയതയോടൊപ്പം സഞ്ചരിക്കരുത്.
ഇതിന് വർഗീയത സൃഷ്ടിക്കാനും രൂക്ഷമാക്കാനുമാണ്. നമ്മുടെ അന്തരിച്ചു പോയ പാർട്ടി ജനറൽ സെക്രട്ടറി സഖാ സീതാറാം യെച്ചൂരി, യെച്ചൂരിയുടെ ഫലപ്രദമായ ഇടപെടൽ, അതിന്റെ ഫലമായിട്ടാണ് കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളെയും ആ പരിപാടിയിൽ നിന്നും പിന്തിരിപ്പിച്ചത്. മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി വെള്ളിപ്പലകയും വെള്ളി ഇഷ്ടിക ഇഷ്ടികയുമായിട്ട് ക്ഷേത്രം നിർമ്മിക്കാൻ പോയില്ലേ? ഉത്തർപ്രദേശിലെ കോൺഗ്രസുകാർ ക്ഷേത്ര നിർമ്മാണത്തിന് പോയില്ലേ? ആർ എസ് എസിന്റെ അജണ്ടയിൽ പങ്കാളിയായില്ലേ? മധ്യപ്രദേശിലെ കോൺഗ്രസുകാർ പോയില്ലേ? ഇതാ കോൺഗ്രസ് പാർട്ടിയുടെ മനോഭാവം. ഇടതുപക്ഷ പ്രസ്ഥാനം അതിന്റെ ദൗത്യം നിർവഹിക്കുന്നു. അതുകൊണ്ട് ഇന്ന് ഇന്ത്യയുടെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്ന അവസരത്തിൽ വല്ലാത്തൊരവസ്ഥയാണ് സൃഷ്ടിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സമാധാന ജീവിതം തകർക്കുകയാണ്. നിങ്ങൾ നോക്ക്, മണിപ്പൂര് എത്ര ശാന്തമായ നാടായിരുന്നു. ഈ ബി ജെ പി ഉണ്ടാക്കിയതല്ലേ? വളരെ മനോഹര സുന്ദരമായ നാട്. അതിൽ വനവാസികളുടെ പേരാണ് ഈ കുക്കികൾ. നമ്മുടെ ആദിവാസികൾ എന്നൊക്കെ പറയുന്നത് പോലെ അവിടെ കുക്കികൾ, വനവാസ വനമേഖല, തീരപ്രദേശങ്ങളിൽ താഴ്വരകളിൽ താമസിക്കുന്നവരാണ് മെയ്ത്തികൾ. എല്ലാം നല്ല ഐക്യത്തിലായിരുന്നു. ക്രിസ്തീയ മതവിഭാഗത്തിൽപ്പെട്ടവരാണ് നാൽപ്പത്തൊന്ന് ശതമാനം. ഹിന്ദുമത വിശ്വാസികളും ബുദ്ധമതക്കാരും ഒക്കെയുണ്ട്. ബി ജെ പിക്ക് അവിടെ ആധിപത്യം സ്ഥാപിക്കണം. ആധിപത്യം സ്ഥാപിക്കാൻ ബി ജെ പി ചെയ്തത് കുക്കികൾക്കുണ്ടായിരുന്ന ചില റിസർവേഷൻ, സംവരണം, അതവിടെ കുറച്ച് മെയ്ത്തികൾ കൂടി കൊടുക്കാൻ തീരുമാനിച്ചു. ഇത് വന്നപ്പോൾ കുക്കികൾ എതിർത്തു. കുക്കികളുടെ സമരത്തെ മെയ്ത്തികൾ ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി ഗവൺമെന്റ് ആക്രമണം അഴിച്ചുവിട്ടു. കുക്കികളും മെയ്ത്തികളും തമ്മിൽ ഏറ്റുമുട്ടി. ആ ഏറ്റുമുട്ടൽ ഇരുന്നൂറ് ഗ്രാമങ്ങളിലേക്ക് വ്യാപിച്ചു. നിരവധി ക്രിസ്ത്യൻ ചർച്ചുകൾ, വലിയ പള്ളികളെല്ലാം തകർത്തു. എല്ലാം തകർന്നു പോകുന്ന അവസ്ഥയിലേക്ക് എത്തി. ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു. ഏതാണ്ട് അയ്യായിരത്തോളം തോക്കുകൾ, A K forty seven rifle police station കൊള്ളയടിച്ചു കൊണ്ടുപോയി. ആകെ മണിപ്പൂരിനെ തകർത്തില്ലേ? എത്ര മാസമായി, വർഷങ്ങൾ കഴിഞ്ഞില്ലേ? അവിടെ ശാന്തത കൈവരിച്ചോ? അവിടെ ശാന്തത ഉണ്ടാക്കാനാണോ ഇന്നവരെ ബി ജെ പി ശ്രമിച്ചത്? ഇന്ത്യൻ പ്രധാനമന്ത്രി തിരിഞ്ഞു നോക്കിയോ? ഇന്ത്യയിലെ എല്ലാ പാർട്ടികളും പറഞ്ഞില്ലേ? അവിടെ ഭരിക്കുന്ന മുഖ്യമന്ത്രി ഈ കലാപത്തെ വ്യാപിപ്പിക്കുകയല്ലേ? ഇപ്പോൾ വീണ്ടും അതാ കലാപം പൊട്ടിപ്പുറപ്പെട്ടു.
വനമേഖലകളിലെ കുക്കികളും താഴ്വരകളിലെ മെയ്ത്തികളും ഇതിനിടയിൽ മറ്റൊരു ലോകം സൃഷ്ടിച്ചിട്ടുണ്ട്. പതിനായിരക്കണക്കിന് പട്ടാളക്കാരും പോലീസും സി ആർ പി എഫും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും മുഴുവൻ ഇതിന്റെ മധ്യഭാഗം മുഴുവൻ പട്ടാളമാണ്. ആ കൂട്ടത്തിൽ പന്ത്രണ്ട് കുക്കികളെ പട്ടാളക്കാർ വെടിവെച്ചു വന്നു. പതിനൊന്ന് കുക്കികളെ കുക്കികളെ വെടിവെച്ചു വന്നപ്പോൾ കുക്കികൾ ചെയ്തത് മെയ്ത്തികളെ കുറെ ആളുകളെ പിടിച്ചുകൊണ്ടുവന്നു, എല്ലാം കുത്തിക്കൊന്നു, വെട്ടിക്കൊന്നു. രണ്ട് വയസ്സുള്ള കുട്ടിയെയും വെട്ടിക്കൊന്നു. എത്ര സ്ത്രീകളെയാ ചുട്ടുകൊന്നത്! ഇന്ത്യ മഹാരാജ്യത്തിന്റെ ദുഃഖപൂർണമായ ജീവിതമല്ലേ അവിടെ? ജമ്മു കാശ്മീർ എത്ര ശാന്തമായിരുന്നു. അതിനെ ഭിന്നിപ്പിച്ച് തകർത്ത് അതൊരു കലാഭൂമിയാക്കിക്കൊണ്ടിരിക്കുകയല്ലേ? സമാധാനം ബി ജെ പിക്ക് ആവശ്യമുണ്ടോ? അവർ രാജ്യത്തെ വർഗീയമായി ശിഥിലീകരിച്ച് ഒരു മതവിഭാഗത്തെ കീഴ്പ്പെടുത്തി കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കോർപ്പറേറ്റഡ് മതാധിഷ്ഠിത രാഷ്ട്രം കെട്ടിപ്പടുക്കുക, അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ സാധാരണക്കാരന് എന്ത് ആശ്വാസമായി ഗവൺമെന്റ് കൊടുക്കുന്നത്? നിത്യോപയോഗ സാധനങ്ങൾക്ക് മുഴുവൻ വിലക്കയറ്റം. ഇവിടെ ഭക്ഷ്യ സബ്സിഡി ഇരുപത്തേഴ് ശതമാനം വെട്ടിക്കുറച്ചു കേന്ദ്ര ഗവൺമെന്റ്. പാചകവാതക സബ്സിഡി അറുപത് ശതമാനം വെട്ടിക്കുറച്ചു. തൊഴിലുറപ്പ് പദ്ധതി നാൽപ്പത് ശതമാനം വെട്ടിക്കുറച്ചു. ഒരു ഇടതുപക്ഷ പദ്ധതിയായിരുന്നു അത്. എന്താ ജനങ്ങൾക്ക് കൊടുത്ത ആശ്വാസം? തൊഴിലില്ലായ്മ ദിവസം കഴിയുന്നവർ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. പട്ടാളത്തിലും ഇപ്പോൾ ചെറുപ്പക്കാരെ എടുക്കുന്നില്ല. എല്ലാം നിരാശയല്ലേ? ഏതെങ്കിലും ഒരു ജനകീയ പ്രശ്നം പരിഹരിക്കാൻ എന്തെങ്കിലും നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? കാർഷിക മേഖല പതിമൂന്ന് മാസക്കാലം നീണ്ടുനിന്ന സമരം നടന്നു ഡൽഹിയിലും ഹരിയാനയിലും പഞ്ചാബിലുമൊക്കെയായിട്ട്. അവസാനം ആ സമരം ആകെ സ്തംഭിപ്പിച്ചു. ഒരു നാലഞ്ച് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി ജനങ്ങളെ അഭിസംബോധന ചെയ്തു. സമരത്തിൽ പങ്കെടുത്തവരോട് പറഞ്ഞു, എനിക്കൊരു വലിയ തെറ്റുപറ്റി, ഞാനതിന് നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. നിങ്ങൾ ഉന്നയിച്ച എല്ലാ ആവശ്യങ്ങളും ന്യായമാണ്, അംഗീകരിക്കാം. ഒരു പ്രധാനമന്ത്രി രാഷ്ട്രത്തോട് പറഞ്ഞതല്ലേ? അത് കേട്ട് സമരം അവസാനിപ്പിച്ചു. ഏതെങ്കിലും ഒരു കാര്യം ഇന്നുവരെ നടപ്പിൽ വരുത്തിയോ? കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടുന്നുണ്ടോ? ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഈ ബഡ്ജറ്റിൽ ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കോടി രൂപ, ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കോടി രൂപ വളം സബ്സിഡി വെട്ടിക്കുറച്ചു. ഭക്ഷ്യ സബ്സിഡിയും ഈ വർഷത്തെ ബഡ്ജറ്റിൽ ഏഴായിരം കോടി വെട്ടിക്കുറച്ചു. പെട്രോളിന്റെ വില ലോക മാർക്കറ്റിൽ കുറയുകയല്ലേ?
ലോക മാർക്കറ്റിൽ പതിനെട്ട് ശതമാനം വിലയിടിഞ്ഞു പെട്രോൾ ഡീസലിന്. ഇവിടെ പെട്രോളിന്റെ ഡീസലിന്റെ വില കുറച്ചിട്ടുണ്ടോ? ഇറക്കുമതി ചെയ്ത് വിൽപ്പന നടത്തുകയല്ലേ? അത് വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യയിൽ വൻകിടക്കാർക്ക് പന്ത്രണ്ടര ലക്ഷം കോടി രൂപ പത്ത് വർഷത്തിനുള്ളിൽ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ ബി ജെ പി ഗവൺമെന്റ് എഴുതി തള്ളിയില്ലേ? ഇവിടുത്തെ കൃഷിക്കാർക്ക് ഒരായിരം ഉറുപ്പിക എഴുതി തള്ളി. എന്താ കൃഷിക്കാർക്ക് ചെയ്തിട്ടുള്ള സഹായം? എത്രമാത്രം ക്രൂരമായിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ലോകത്തിലെ സമ്പന്നന്മാരുടെ പട്ടികയിൽ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി ഗവൺമെന്റ് വരുമ്പോൾ ഇന്ത്യയിലെ ഒരു കോർപ്പറേറ്റ് കുത്തക മുതലാളി മുതലാളിയായിട്ടുള്ള അദാനി അറുന്നൂറ്റി ആറാമനാണ്. ഇന്ന് രണ്ടാമനാണ്. പത്ത് വർഷത്തെ ബി ജെ പി ഭരണം. ഇപ്പൊ അദാനിക്കെതിരായിട്ട് അവിടെ അമേരിക്കയിൽ കേസാണ്. ഷെയർ മാർക്കറ്റിൽ വിലയിടിച്ച് അന്താരാഷ്ട്ര കുറ്റവാളിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന്റെ കേസ് വേറെ നടക്കുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ഒരു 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 ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അദാനിക്ക് ഇവിടത്തെ എട്ട് വിമാനത്താവളങ്ങൾ അദാനിക്ക് കൊടുത്തു. എട്ട് വിമാനത്താവളങ്ങളുടെ നടത്തിപ്പ് അതല്ല പൂർണ്ണമായും അദാനിക്ക് കൊടുത്തു. പന്ത്രണ്ട് തുറമുഖങ്ങൾ അദാനിക്ക് കൊടുത്തു ഇന്ത്യ ഗവൺമെന്റ്. നമ്മളിപ്പോ വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട്. ഇത് ജലവൈദ്യുത പദ്ധതിയല്ല. ഈ ഇലക്ട്രിസിറ്റി ഇപ്പൊ ഉപയോഗിക്കുന്നത് നമ്മൾ കൽക്കരി ഉപയോഗിച്ചുകൊണ്ട് തെർമൽ പ്ലാന്റ്, അതിൽ നിന്ന് വൈദ്യുതി വാങ്ങുകയാണ്. കൽക്കരിക്ക് വില കൂടിയാൽ വൈദ്യുതിയുടെ വില കൂടും. ഇനി വെള്ളം കൊണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ സാധ്യത കുറഞ്ഞു വരികയാണ്. കൽക്കരിയാണ് ആശ്രയിക്കുന്നത്. ഇന്ത്യയിലെ കൽക്കരിക്കനി മുഴുവൻ അദാനിക്കല്ലേ? ഇങ്ങനെ കോർപ്പറേറ്റുകളെ വളർത്തിയെടുക്കുകയല്ലാതെ ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് എന്ത് ആശ്വാസം കൊടുത്തു? അതാണ് ബി ജെ പി ഗവൺമെന്റ്. അതിനെതിർക്കാനും അതിനെതിരായിട്ട് ശക്തമായി പോരാടാനുമൊന്നും ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിക്ക് ത്രാണിയില്ല, കരുത്തില്ല. അവരനുദിനം തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പ് വയനാട് പാർലമെന്റ് മണ്ഡലം, മറ്റൊന്നാകട്ടെ പാലക്കാട് ചേലക്കര. ഈ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ ശക്തി പ്രകടനമാണ്. വയനാടിന്റെ കാര്യത്തിൽ പ്രത്യേക സാഹചര്യം കൊണ്ട് ആളുകൾ അത്യാവേശത്തോടു കൂടി പോയി വോട്ട് ചെയ്തിട്ടുണ്ടാകാൻ സാധ്യത കുറവാണ്. അതെല്ലാവരും വിധി എഴുതിയതുപോലെ തന്നെ സംഭവം. പാലക്കാട് എങ്ങനെയാ ജയിച്ചത്? പാലക്കാട് കോൺഗ്രസിന് ജനപിന്തുണ കൂടിയിട്ടുണ്ടോ? പാലക്കാട് ജയിച്ചിരിക്കുന്നത് ഒരു പുതിയ കൂട്ടുകെട്ട് രൂപപ്പെട്ടിട്ടുണ്ട് അവിടെ.
ആ പാലക്കാട് രൂപപ്പെട്ട കൂട്ടുകെട്ട് ഒന്ന് ബി ജെ പിയുമായിട്ടുള്ള അന്തർധാരയാണ്. ബി ജെ പി പാലക്കാട് രണ്ട് പാർട്ടിയെ പോലെയാണ്. അതിലൊരു ഗ്രൂപ്പിന്റെ നേതാവാണ് അവിടുത്തെ സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിയെ ബി ജെ പിയുടെ ഒരു ഗ്രൂപ്പിന്റെ നേതാവ് കൃഷ്ണകുമാറിനെ തോൽപ്പിക്കാൻ ബി ജെ പിക്കകത്ത് മനോഭാവമുള്ളവരുണ്ട്. അതാരാണെന്ന് കണ്ടെത്തി പണം കൊടുത്ത് മൊത്തമായിട്ട് വിലക്കെടുത്തു. ബി ജെ പിയുടെ വോട്ട് വിലക്കെടുത്തു. ബി ജെ പിയുടെ വോട്ടെങ്ങനെ എങ്ങനെ ഇടിഞ്ഞു പോയത്? എങ്ങോട്ടാ പോയത്? ശ്രീധരന് കിട്ടിയത് പോകട്ടെ, ബി ജെ പിക്ക് അവിടെ ലഭിച്ചു വന്നിരുന്ന വോട്ടിൽ എന്താ കുറവ് വരാൻ കാരണം? ഈ വോട്ട് മൊത്തമായിട്ട് വിൽപ്പന നടത്തി. ആ വോട്ട് ബി ജെ പിക്കാര് പണം കൊടുത്ത് എല്ലാ വോട്ടുകളും യു ഡി എഫിന് ചെയ്തു കൊടുത്തു. പിന്നെ അവിടെ രൂപപ്പെട്ടത് Muslim League, Jamaat Islami, S D P I, Popular Front. S D P I ആണ് പാലക്കാട് ഒരു കൊലപാതകം നടത്തി. അപ്പോൾ തന്നെ ബി ജെ പിക്കാരെ തിരിച്ചടിച്ചു. ഒരു സംഘർഷാത്മകമായ നില ഉണ്ടാക്കി. അവിടെ എസ് ഡി പി ഐക്കാർ തന്നെ പറയുന്നത് അവർക്ക് പത്ത് പതിനയ്യായിരം വോട്ടുണ്ടെന്നാണ്. S D P I, Jamaat Islami, Popular Front, Muslim League U D എഫിനോടൊപ്പം. അതല്ലേ യു ഡി എഫ്? ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്താണ്? ഇന്ത്യയിൽ ഇസ്ലാം രാഷ്ട്രം സ്ഥാപിക്കുക. ഇന്ത്യയിൽ ഇസ്ലാം രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി ആർ എസ് എസ് ഹിന്ദു രാഷ്ട്രം, ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിക രാഷ്ട്രം, രണ്ടും കോർപ്പറേറ്റ് താല്പര്യങ്ങൾ. ഈ ധാരണ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയല്ലേ ജമാഅത്തെ ഇസ്ലാമി? ആ ജമാഅത്തെ ഇസ്ലാമിയെ ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയാണല്ലോ ഇപ്പോൾ ഇപ്പോൾ മുസ്ലിം ലീഗ്. അതിന്റെ മുൻകാല നേതാക്കൾ ആരെങ്കിലും അംഗീകരിച്ചിരുന്നോ? ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ലീഗിന്റെ നേതാക്കൾ അകറ്റി നിർത്തിയിരുന്നു. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും മുസ്ലിം ലീഗും കോൺഗ്രസും ഒരു വേദിയിലായില്ലേ? കോൺഗ്രസ് എന്ത് മതനിരപേക്ഷതയാ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പോകുന്നത്? ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ പുറപ്പെട്ടവരും ആർ എസ് എസ് ഇപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് എല്ലാവരും വോട്ടും വേണം. എല്ലാവരും വോട്ടും വാങ്ങി എല്ലാവരും പിന്നാലെ നടന്നു ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ നടക്കുക. ആർ എസ് എസിന്റെ പോലെ ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കാനും പുറപ്പെടും. രാജ്യം ഗുണകരമായി തീരുമല്ലോ. ഒരു ശരിയായ രാഷ്ട്രീയ നയം അവതരിപ്പിക്കാൻ കഴിയാത്ത പാർട്ടിയാ കോൺഗ്രസ്. അവർ ഞങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ പരസ്യം, പാലക്കാട്ടെ പരസ്യം നിങ്ങൾ സുന്നിയുടെ മുഖപത്രത്തിൽ കൊടുത്തില്ലേ, അതുപോലെ സമസ്തയുടെ പത്രത്തിൽ കൊടുത്തില്ലേ, എന്താ തെറ്റ്?
ഞങ്ങളടുത്ത് അവർ പരസ്യത്തിൽ വന്നാൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് കിട്ടാൻ അവരുടെ തന്നെയുള്ള ആളുകൾക്ക് ഞങ്ങളുടെ രാഷ്ട്രീയം എത്തിക്കാൻ, ഞങ്ങൾ ഞങ്ങളുടെ പ്രചരണം അവരിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ആ മാധ്യമത്തിൽ പരസ്യം കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളോട് ചോദിക്കണം, കോൺഗ്രസ് ഓഫീസിൽ പോയി ചോദിക്കണം, വി ഡി സതീശനോട് ചോദിക്കണം, ആർ എസ് എസിന്റെ ക്യാമ്പിന് കാവൽ നിൽക്കാൻ വേണ്ടി പോയിരിക്കുന്ന സുധാകരനോട് പോയി ചോദിക്കണോ? ആർക്ക് കൊടുക്കണം, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഇനി എന്താ എന്താ സുന്നിക്ക് കൊടുത്താൽ? ഇന്ത്യയിൽ മതനിരപേക്ഷത നിലനിന്നാൽ മാത്രമേ ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയുണ്ടാകൂ, മതവിശ്വാസം കാത്തു സൂക്ഷിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഞങ്ങൾ മതനിരപേക്ഷതയുടെ ഭാഗമാണെന്ന് പറയുന്ന സുന്നിയുടെ പത്രത്തിൽ കൊടുത്താൽ എന്താ തെറ്റ്? ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രത്തിൽ കൊടുക്കണോ? ജമാഅത്തെ ഇസ്ലാമിക്ക് കൊണ്ടുപോയി കൊടുക്കണോ? പോപ്പുലർ ഫ്രണ്ടിന് കൊണ്ടുപോയി കൊടുക്കണോ പരസ്യം? കോൺഗ്രസ് ഈ പറയുന്നതിന്റെ അർത്ഥം അതല്ലേ? സമസ്ത ഈ നിലപാട് സ്വീകരിക്കുന്നവരാണ്, മതനിരപേക്ഷത. അതുകൊണ്ട് ഇത് കാണിച്ച് ഈ ചെയ്ത തെറ്റുകളെ ന്യായീകരിക്കാനൊന്നും പുറപ്പെടേണ്ടെന്നാണ് അവരോട് പറയാനുള്ളത്. കോൺഗ്രസ് നയങ്ങളിൽ വ്യതിചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട ശത്രു ഇന്ത്യയിലാരാ? ഡൽഹിയിൽ Aam Aadmi Party. B J P ശക്തമായി എതിർക്കുകയാണ് അവര്. അതിന്റെ പേരിലാണ് അവിടുത്തെ മുഖ്യമന്ത്രിയെ പിടിച്ച് ജയിലിൽ വെച്ചത്. ബി ജെ പി എതിർത്തതിന്റെ പേരിലാണ് അവിടുത്തെ ആരോഗ്യമന്ത്രിയെ പിടിച്ച് ജയിലിൽ വെച്ചത്, എം പിയെ പിടിച്ച് ജയിലിൽ വെച്ചത് ആം ആദ്മി പാർട്ടിയുടെ. ആ ആം ആദ്മി പാർട്ടിയല്ലേ കോൺഗ്രസ് എതിർക്കുന്നത്? ആ ആം ആദ്മി പാർട്ടിയല്ലേ ഡൽഹിയിൽ അവർ തോൽപ്പിച്ചത്? ജമ്മു, അതുപോലെ തന്നെ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയാണ് ഭരണം നടത്തുന്നത്. അവിടെ ആം ആദ്മി പാർട്ടിയാണ് കോൺഗ്രസിന്റെ മുഖ്യ എതിരാളി. അതാ കോൺഗ്രസ്. കേരളത്തിലെ മുഖ്യ എതിരാളി സി പി എം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അവരുടെ വിശ്വസ്തർ B J P, R S S, Jamaat-e Islami. ഇത് ജനം തിരിച്ചറിയണം. കോൺഗ്രസിന്റെ പിന്നിൽ അണിനിരന്ന ബഹുജനങ്ങളോടാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, പ്രതികരിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരണം. ഈ തെറ്റായ കോൺഗ്രസിന്റെ നയത്തിന്റെ എതിരായിട്ട് ഉയർന്ന് ചിന്തിക്കാൻ നിങ്ങൾ കഴിയണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.